ജില്ലയിൽ മഴ ശക്തം. അണക്കെട്ടുകളിൽ നിന്ന് പുറത്തേക്കൊഴുക്കുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചു. ഗ്യാപ് റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചു. വിനോദസഞ്ചാര മേഖലയിലെ നിരോധന ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടിയെന്ന് ജില്ലാ ഭരണകൂടം. ജില്ലയിൽ തകർന്ന 112 വീടുകൾ, വ്യാപക കൃഷിനാശവും. ജില്ലയിലെ കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും സന്ദീപ് രാജക്കാട് ചേരുന്നു. സന്ദീപ്, മഴ ഇപ്പോഴും ശക്തമായി തുടരുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ? ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും എന്തെല്ലാമാണ്?
അശ്വതി, ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിശക്തമായ മഴ പെയ്തിരുന്നു. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും അല്പം ആശ്വാസം, കഠിനമായിട്ടുള്ള മഴയ്ക്ക് അല്പം ശമനമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് മലയോര മേഖലയിലാകെ അല്പം മഴയ്ക്ക് ശമനമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ആശ്വാസമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങളും ജാഗ്രതകളും തുടരുന്ന സാഹചര്യമാണുള്ളത്. കാരണം മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന ഒരു സ്ഥിതി ഇപ്പോഴും ഇടുക്കിയിൽ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്യാപ് റോഡിലൂടെയുള്ള യാത്രയ്ക്ക് പൂർണ്ണമായ നിരോധനം ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മലമുകളിൽ നിന്നും ഉറവച്ചാലുകളടക്കം രൂപപ്പെട്ട മലയിടിച്ചിലിനുള്ള സാധ്യത കണ്ടെത്തിയതോടുകൂടിയാണ് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിക്കുന്ന ഒരു സ്ഥിതി നിലനിൽക്കുന്നത്. രാത്രി യാത്രാ നിരോധനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ ഗ്യാപ് റോഡിലൂടെയുള്ള യാത്ര പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഒപ്പം തന്നെ 4 അണക്കെട്ടുകളും ഇപ്പോഴും തുറന്നിരിക്കുകയാണ്. അണക്കെട്ടുകളിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി, ഇല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അതിനെ നേരിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോഴും 4 അണക്കെട്ടുകൾ തുറന്നിരിക്കുന്നത്. മലങ്കര, പാമ്പള, കല്ലാർകുട്ടി, പൊന്മുടി അണക്കെട്ടുകളുടെ ഷട്ടറാണ് ഇപ്പോഴും തുറന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിശക്തമായ ഒരു മഴ തുടരുന്ന സ്ഥിതിയുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം പുറത്തേക്കൊഴുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിയും ഈ അണക്കെട്ടുകൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള വീടുകൾ തകരുന്ന ഒരു സ്ഥിതിയാണ് ഇടുക്കി ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. മലയോര മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വീടുകൾ നശിച്ചിരിക്കുന്നത്. ഏതാണ്ട് 113 വീടുകൾ ഭാഗികമായും 9 വീടുകൾ പൂർണ്ണമായും നശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്ന കണക്കുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്താണ് കൃഷിനാശം ഉണ്ടായിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇടുക്കി ഒപ്പം തന്നെ പീരുമേട്, ദേവികുളം, ഉടുമ്പൻചോല അടക്കമുള്ള താലൂക്കുകളിലായിട്ട് വാഴ, ഏലം അങ്ങനെ നിരവധിയായിട്ടുള്ള കൃഷിവിളകൾ പൂർണ്ണമായും നിലംപൊത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. വലിയൊരു നാശനഷ്ടം ഈ കാലവർഷം ആരംഭത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. വരും മണിക്കൂറുകളിൽ ഇല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ മഴ എങ്ങനെയാണ് മുമ്പോട്ട് പോവുക എന്നുള്ള ഒരു ആശങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് 10ഓളം ക്യാമ്പുകൾ 3 താലൂക്കുകളിലായി ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. മൂന്നാറിലടക്കം മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്ന മേഖലകളിൽ നിന്നാണ് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചിരിക്കുന്നത്. ഇടുക്കി, ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകളിലായിട്ടാണ് ഈ 10 ക്യാമ്പുകളും ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഇത്തരം ഈ ഒരു സ്ഥിതിഗതികൾ ഇത്തരത്തിൽ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ നിലനിൽക്കുമ്പോൾ പോലും വലിയ ജാഗ്രതാ നിർദ്ദേശത്തോടു കൂടിയാണ് ജില്ലാ ഭരണകൂടം മുന്നോട്ട് പോകുന്നത്. വിനോദസഞ്ചാര മേഖലയിൽ പൂർണ്ണ തോതിലുള്ള നിയന്ത്രണം നിലനിൽക്കുകയാണ്.
എല്ലാവിധ വിനോദ ഉപാധികളും നിർത്തിവെക്കുവാൻ വേണ്ടി ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിരുന്നു. അതിനു പിന്നാലെ തന്നെ ജില്ലാ ഭരണകൂടം മറ്റൊരു ഉത്തരവ് കൂടി ഇറക്കിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ നിയമങ്ങൾ ഇല്ലെങ്കിൽ ഉത്തരവുകൾ ലംഘിക്കപ്പെടുന്നത് കണ്ടെത്തിക്കഴിഞ്ഞാൽ കർശന നിയമ നടപടിയിലേക്ക് നീങ്ങും എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. ജില്ലാ കളക്ടറുടെ ഉത്തരവിൽ അത് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി കാണേണ്ടത്, ഈ ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ ചില ജീപ്പ് സവാരികളടക്കം നടത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു കടുത്ത നിയന്ത്രണത്തിലേക്കും ഉത്തരവിലേക്കും ജില്ലാ ഭരണകൂടം എത്തിയത് എന്നുള്ളതാണ്. വളരെയധികം സൂക്ഷിക്കുകയും ജാഗ്രത പുലർത്തുകയും ചെയ്യണം എന്നുള്ള നിർദ്ദേശം ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് കുളിക്കാനിറങ്ങുന്ന പുഴകളിലേക്ക് ഇറങ്ങുന്ന കാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം മലവെള്ളപ്പാച്ചിലുണ്ടാകാനും വലിയ രീതിയിലുള്ള അപകടങ്ങൾക്കും സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനമുള്ളത്. എന്തായിരുന്നാലും മഴയ്ക്ക് അല്പം ശമനമുണ്ട് എന്നുള്ളത് ഏറെ ആശ്വാസകരമായി പറയുകയാണ്. പക്ഷേ ഈ പറയപ്പെടുന്ന നിയന്ത്രണങ്ങളും നിരോധനങ്ങളും എല്ലാം തന്നെ നിലനിൽക്കുന്നു. അതൊന്നും തന്നെ പിൻവലിച്ചിട്ടില്ല. എന്നാൽ മഴയ്ക്ക് ശമനമുള്ളത് ആശങ്ക കുറയ്ക്കുന്നു, അല്പം ആശ്വാസം പകരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അശ്വതി സന്തോഷ്.
വ്യക്തമാണ് സന്ദീപ് രാജക്കാട്. ജില്ലയിൽ മഴയും കാറ്റും കനത്ത നാശമാണ് വിതച്ചിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സന്ദീപ് രാജക്കാട്.